നമസ്കാരം. യുഎഇയിൽ വരുന്ന നവംബർ 12 വരെ കാലാവസ്ഥ പൊതുവെ സ്ഥിരമായിരിക്കുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. ഈ കാലയളവിൽ കാലാവസ്ഥാ മാറ്റങ്ങൾ കുറവായിരിക്കും. എന്നിരുന്നാലും രാജ്യത്തിന്റെ മധ്യ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ചിലയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഭാഗികമായി മേഘാവൃതമായ അന്തരീക്ഷവും ചില പ്രദേശങ്ങളിൽ നേരിയ പൊടിക്കാറ്റും അനുഭവപ്പെട്ടേക്കാം. പ്രത്യേകിച്ച് തീരദേശ ഉൾനാടൻ മേഖലകളിൽ പുലർച്ചെ ഈർപ്പം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. മണിക്കൂറിൽ 10 മുതൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ നേരിയതോ മിതമായ തോതിലുള്ള കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ഈ കാറ്റ് പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ കലർത്താൻ സാധ്യതയുള്ളതിനാൽ ഡ്രൈവർമാർക്ക് കാഴ്ചാപരിമിതികൾ ഉണ്ടായേക്കാം. രാജ്യത്ത് ഉയർന്ന താപനില 32 മുതൽ 35 ഡിഗ്രി സെൽഷ്യസ് വരെയാകാനും സാധ്യതയുണ്ട്. ശരാശരി പകൽ താപനില 30 ഡിഗ്രിക്ക് മുകളിലായിരിക്കും. രാത്രികാലങ്ങളിൽ താപനില 14 ഡിഗ്രി സെൽഷ്യസ് വരെ താഴാം. ഏറ്റവും കുറഞ്ഞ താപനില ഇന്നലെ രാവിലെ റാസൽ ഖൈമയിലെ ജൈസ് പർവ്വതത്തിൽ 13.9 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയിരുന്നു. കടൽ തീരങ്ങളിൽ പൊതുവെ ശാന്തമായ സ്ഥിതിയായിരിക്കും പ്രതീക്ഷിക്കുന്നത്. അറബിക്കടലിലും ഒമാൻ കടലിലും തിരമാലകൾ കാര്യമായി ഉയരാൻ സാധ്യതയില്ല. ആഴ്ചയുടെ തുടക്കത്തിൽ താപനിലയിൽ നേരിയ കുറവ് അനുഭവപ്പെട്ടേക്കാം. എന്നാലും ബുധനാഴ്ചയോടെ താപനില ക്രമേണ ഉയരുമെന്നും പ്രതീക്ഷിക്കുന്നു. യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു.